നമസ്കാരം. ഒരു MLA എന്നാൽ കേരളത്തിന്റെ നമ്മളെ സംബന്ധിച്ചിടത്തോളം 3.5 കോടി ജനങ്ങൾ, ഈ 3.5 കോടി ജനങ്ങളുടെയും സമഗ്രമായ സമുദ്ധരിക്കപ്പെട്ട ജീവിതം, അതിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത്. അതിനാണ് നമ്മളൊരു MLA തിരഞ്ഞെടുക്കുന്നത്. ആ 3.5 കോടിയിൽ ഞാനും നിങ്ങളുമുണ്ട്. നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ നമ്മുടെ ജനപ്രതിനിധി. പാർലമെന്റിലേക്ക് വിടുന്നതോ, പാർലമെന്റിലേക്ക് വിടുമ്പോൾ ഈ നമ്മുടെ കൊച്ചു കേരളത്തിന് അർഹമായ കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ പരിഗണനയിൽ നിന്ന് നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയണം, നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. അതുപോലെ രാജ്യത്തിന്റെ വിവിധ മേഖലയിലുള്ള വികസനത്തിന് സപ്പോർട്ട് ചെയ്യാനും കഴിയണം. അതായത് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വ്യക്തിത്വബോധമുള്ള, വ്യക്തബോധമുള്ള, രാഷ്ട്രബോധമുള്ള, പൗരബോധമുള്ള ഒരു വ്യക്തിയായിരിക്കണം പാർലമെന്റിലേക്കും തെരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഈ കഴിഞ്ഞ കുറെ കാലം നമ്മൾ എടുത്തു നോക്കിയാൽ എത്ര പേർ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കേരളത്തിൽ നിന്ന് വിരലിലെണ്ണാവുന്ന ഏതാനും പേർ മാത്രമാണുള്ളത്. ചിലരൊക്കെ പറയുന്നത് എന്താണ് എന്ന് അവിടെയുള്ളവർക്ക് അറിയില്ല. നമുക്കറിയാം, സാധാരണ പ്രതിപക്ഷ അംഗങ്ങൾ നിയമസഭയിലായാലും ലോക്സഭയിലായാലും സംസാരിക്കാൻ എഴുന്നേൽക്കുമ്പോൾ ഭരണപക്ഷ അംഗങ്ങൾ അവരുടെ പെരുമാറ്റം ഏത് രീതിയിലാണ് എന്ന്. എന്നാൽ ഈ ലോക്സഭാ സമ്മേളനത്തിലെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരു MP, ആ MP-യുടെ പെർഫോമൻസ് ഭരണപക്ഷം അംഗീകരിച്ചു എന്ന് മാത്രമല്ല, അത് പരിഗണിക്കപ്പെടേണ്ടതാണ്, പരിഹരിക്കപ്പെടേണ്ടതാണ് എന്ന് മന്ത്രി പറയുകയും അത് പരിഹരിക്കുകയും ചെയ്യും എന്ന് ഉറപ്പു കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഒരു MP എന്ന് പറയുന്നത്. ആ കാര്യമായ കാര്യങ്ങൾ കണ്ടെത്തുക, ആ കണ്ടെത്തുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുക, അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുക, അത് പരിഹരിക്കുന്നെന്ന് ഉറപ്പുവരുത്തുക. ഇതിനൊക്കെയാണല്ലോ നമ്മുടെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്. shafi parambil അദ്ദേഹം പാലക്കാട് നിന്ന് പോകുമ്പോൾ നമുക്കറിയാം അവിടെ ആ നാട്ടുകാർക്ക് ഒരുപാട് പ്രയാസമായിരുന്നു. പക്ഷെ ഇവിടെ വടകരയിൽ മത്സരിക്കുമ്പോൾ അത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കിയത് നമ്മൾ കണ്ടു. ഇവിടെ ബബ്ബ അടിക്കാൻ വേണ്ടിയിട്ടൊരു MP-യെ ഡൽഹിക്ക് അയക്കണോ, ഇനി അതല്ലെങ്കിൽ മര്യാദയ്ക്ക് കാര്യങ്ങൾ സംസാരിച്ച് ഡൽഹിക്ക് അയക്കണോ എന്ന് ജനങ്ങളോട് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന സമയത്താണ് ബോംബ് പൊട്ടിയതും പല കാര്യങ്ങളും നടത്തിയതും. പഠിച്ച പണി 18 നോക്കി, അവസാനം ഒരു സ്ക്രീൻഷോട്ട് വിവാദം വരെ ഉണ്ടാക്കി നോക്കി, ഇതൊക്കെ ചെയ്ത് നോക്കി. പക്ഷെ ഇതൊന്നും നടന്നില്ല. അവസാനം shafi parambil നേരെ ഡൽഹിക്ക് പറന്നു. ഇപ്പോ ഡൽഹിയിൽ നല്ല സുഖസുന്ദരമായി സംസാരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടി, എസ്പെഷ്യലി നമുക്ക് മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ മെച്ചം വരുന്നത്. കാരണം പ്രവാസികളായ വ്യക്തികൾ, പ്രവാസികൾ, ആ പ്രവാസികൾ അവരുടെ അവധിക്കാലം നമ്മുടെ നാട്ടിലേക്ക് വരുന്ന സമയത്ത് സാധാരണ നിരക്കിൽ അന്ധഘട്ട നിരക്കിലാണ് ഫ്ലൈറ്റ് ചാർജ് കൂടുന്നത്. നമുക്കറിയാലോ, സാധാരണഗതിയിൽ ഒരു 8,000 10,000 14,000 രൂപ ടിക്കറ്റ് ചാർജ് നോർമൽ റേറ്റിൽ വരുന്നത് 85,000 രൂപ വരെ പോയിട്ടുണ്ട് ഒരു ടിക്കറ്റ്, വൺ വേ ടിക്കറ്റിന്. ഒരു വ്യക്തിക്ക് അതാണെന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് നാട്ടിൽ വരണമെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു കൊല്ലത്തെ അധ്വാനിക്കുന്ന പണം ഈ ഫ്ലൈറ്റ് ടിക്കറ്റിന് കൊടുക്കേണ്ടി വരും. അതാണ് നിലവിലുള്ള അവസ്ഥ. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം വേണം.
ഇത് പരിഹാരം വേണ്ടേ? നമ്മുടെ ഈ നാട്ടിലേക്ക് പണം എത്തിക്കുന്ന, വിദേശത്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി ഇവിടേക്ക് എത്തിച്ചു തരുന്ന പ്രവാസികളെ പരിഗണിക്കാതെ ഒരു നിമിഷം മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമോ? നേരത്തെയും പലരും ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഷാഫി അവതരിപ്പിച്ചത് അത് വളരെ കൃത്യമായി കുറുക്കി കൊള്ളിനടുത്ത് തന്നെ കൊള്ളിട്ടുണ്ട്. ഇതാണ് ശരിക്കും വരുന്ന ഭരണ പ്രതിപക്ഷ ഐക്യം എന്ന് പറയുന്നത്. എന്തിനാണ് ഭരണപക്ഷം? അവർ അധികാരത്തിലേറുന്നത് കാര്യങ്ങൾ നടപ്പിലാക്കാനാണ്. എന്തിനാണ് പ്രതിപക്ഷം? പ്രതിപക്ഷം എന്തൊക്കെയാണ് വേണ്ടതെന്ന് ആവശ്യപ്പെടാനും നടപ്പിലാക്കുന്നത് തിരുത്താനുമാണ്, അല്ലാതെ തമ്മിലടി കൂടാനല്ല. ഇവിടെ shafi parambil വളരെ വ്യക്തമായ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ അതിന് കൃത്യമായ മറുപടി പറഞ്ഞ മന്ത്രി അത് അനുഭാവപൂർവ്വം പരിഗണിക്കുന്നു മാത്രമല്ല, അത് അത്യാവശ്യമാണ്. ഒരു പൗരനാണ് ഒരു രാജ്യത്തിന്റെ സമ്പത്ത്, ഏതും ഒരു കസ്റ്റമറാണ് ഒരു ബിസിനസിന്റെ രാജാവ് എന്ന് വളരെ വ്യക്തമായി എടുത്തു പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിനെ അംഗീകരിച്ചുകൊണ്ടാണ് മന്ത്രി സംസാരിച്ചത്. അവിടെ പ്രതിപക്ഷങ്ങൾ ആരും ഒരു വർത്താനവും പറഞ്ഞില്ല, വെറുതെ അനാവശ്യമായൊന്നും ഒച്ച ഉണ്ടാക്കിയില്ല, ഒരു കൂവല ബഹളം ഒന്നും ഉണ്ടായില്ല, ഒരു ഒച്ചയും വിളിയൊന്നും ഉണ്ടായില്ല. അപ്പൊ അതിനർത്ഥം എന്താണ്? shafi parambil കൃത്യമായി യോഗ്യതയുള്ള ഒരാളെ തന്നെയാണ് നമ്മൾ ഇവിടെ കേരളത്തിൽ നിന്ന്, വടകരയിൽ നിന്ന് നമ്മൾ പാർലമെന്റിലേക്ക് അയച്ചത് എന്ന് തന്നെയാണ്. അഭിമാനിക്കാം വടകരക്കാർക്ക്. ഏറ്റവും കൂടുതൽ പ്രവാസികൾ അനുഭവിക്കുന്നത്, ഈ ടിക്കറ്റ് നിരക്കിൽ അനുഭവിക്കുന്നത് കേരളത്തിലാണ്, മലയാളികൾക്കാണ്. അപ്പോൾ അതിന്റെ പ്രാഥമികമായ ആവശ്യം തന്നെ ഉന്നയിച്ചുകൊണ്ട് ലോക്സഭയിൽ അവതരിപ്പിക്കാനും അതിന് ആദ്യത്തെ അവതരണത്തിൽ തന്നെ പോസിറ്റീവായിട്ടൊരു റിപ്ലൈ നേടാനും അത് നടപ്പിലാക്കുമെങ്കിൽ അതിന് വേണ്ട രീതിയിൽ നിയമ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണത് ചെയ്യും എന്ന് മന്ത്രി വാക്ക് കൊടുക്കുമ്പോൾ അത് ഒരു വിജയം തന്നെയാണ്. അപ്പൊ എന്തായാലും ഇതുവരെയുള്ള കേരളത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ ഷാഫി പറമ്പിലിനെ പാർലമെന്റിലേക്ക് അയച്ചത് വെറുതെ ആയിട്ടില്ല എന്ന് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം.